ഓഷ്യാനയിലെ ദൈവജനത്തിന് പുതിയൊരിടയൻ. പരിശുദ്ധ സിംഹാസനം അദ്ദേഹത്തെ Saint Thomas Syro Malabar Melbourne രൂപതയുടെ മെത്രാനായി നിയമിച്ചു. രൂപതയുടെ പത്താം പിറന്നാളിന് രൂപതയുടെ ദ്വിതീയ മെത്രാനായി Mar John Panamthottathil C M I സ്ഥാനമേറ്റെടുക്കുന്നു. നമ്മളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കുവാനും പിതാവിൻ്റെ പുരോഹിത ജീവിതവും ദൈവാനുഭവവും ഈ രൂപതേനെയും കത്തോലിക്ക സഭേനെയും കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളും ആശകളും നമ്മളുമായി പങ്കുവയ്ക്കുവാനായിട്ട് നമുക്ക് പിതാവിനെ സ്വാഗതം ചെയ്യാം. പിതാവേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
പിതാവേ, ഷിക്കാഗോ രൂപതയ്ക്ക് ശേഷം കേരളത്തിന് പുറത്തെ രണ്ടാമത്തെ രൂപതയാണല്ലോ നമ്മുടെ Syro malabar മെൽബൺ രൂപത. ഈ രൂപതയുടെ മെത്രാനായിട്ട് അങ്ങ് സ്ഥാനം ഏറ്റെടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞു. ചെറിയൊരു കാലയളവാണിത്. എങ്കിലും അങ്ങ് ആരംഭ കാലഘട്ടത്തെ എപ്രകാരം വിലയിരുത്തുന്നു?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ് നമ്മുടെ മെൽബൺ രൂപതയുടെ രണ്ടാമത്തെ ബിഷപ്പായിട്ട് ഞാൻ അഭിഷിക്തനാകുന്നത്. ഒരു സാധാരണ വൈദികനിൽ നിന്നും രൂപതാധ്യക്ഷനിലേക്കുള്ള ദൂരമായിരുന്നു ഈ കഴിഞ്ഞ ഒരു വർഷം. കാരണം വളരെ ഉത്തരവാദിത്വപൂർണമായ ഒരു ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനുമുണ്ടായിരുന്നു. വളരെ പ്രത്യേകവിധമായിട്ട് നമ്മളുടെ ഈ രൂപതയെക്കുറിച്ചും ഈ രൂപതയുടെ ആത്മീയവും ഭൗതികവുമായ സാഹചര്യങ്ങളെക്കുറിച്ചും ഇവിടെയുള്ള വൈദികരെക്കുറിച്ചും ജനങ്ങളെക്കുറിച്ചും ആഴത്തിൽ മനസ്സിലാക്കേണ്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം മുഴുവനും ഈ നമ്മളുടെ ജനത്തിൻ്റെ കൂടെയായിരുന്നു. നമ്മളുടെ അറുപതോളം വരുന്ന കമ്മ്യൂണിറ്റിയിൽ അവരെ സന്ദർശിക്കുകയും അവരുടെ കാര്യങ്ങളെല്ലാം പഠിക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഇവിടെ ഒരുപാട് പ്രതിസന്ധികളുണ്ടെങ്കിലും ഞാൻ നോക്കുന്നത് മുഴുവൻ നമ്മളുടെ രൂപതയുടെ സാധ്യതകളെക്കുറിച്ചാണ്.
പിതാവേ, നമ്മുടെ മെൽബൺ രൂപതയുടെ പത്താം പിറന്നാളിനാണല്ലോ അങ്ങ് ഞങ്ങളുടെ മെത്രാനായിട്ട് സ്ഥാനമേറ്റെടുക്കുന്നത്. ആ ഒരു പത്ത് വർഷത്തെ കാലയളവിനിടയിൽ അങ്ങയുടെ മുൻഗാമിയായ മാർ ബോസ്കോ പിതാവ് ഒരുക്കി വെച്ച ഒരുപാട് രൂപതാ പദ്ധതികളുണ്ടായിരുന്നല്ലോ. ഈ രൂപതാ പദ്ധതികളൊക്കെ അങ്ങേക്ക് എത്രമാത്രം സഹായമായിട്ടുണ്ട്?
എൻ്റെ മുൻഗാമിയായ ബോസ്കോ പിതാവിനെ വളരെയധികം നന്ദിയോടെയാണ് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നത്. ഇവിടെ ഒരു ഭൗതിക സാഹചര്യവുമില്ലായിരുന്നു. സ്വന്തമായി ദേവാലയമില്ല, അതുപോലെ തന്നെ വൈദികരില്ല, താമസിക്കുവാനുള്ള സൗകര്യങ്ങളില്ല, വണ്ടിയില്ല. ഇങ്ങനൊരു സാഹചര്യത്തിൽ അദ്ദേഹം ഇവിടെ വന്ന് വരികയും ഈ രൂപതയ്ക്ക് ഒരു നല്ല അടിത്തറയിടുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം ഒരുപാട് ത്യാഗങ്ങളും വിഷമങ്ങളും ഈ കാലഘട്ടങ്ങളിൽ അനുഭവിച്ചിട്ടുണ്ട് നമുക്ക് വേണ്ടി. ഒപ്പം തന്നെ രൂപതാധ്യക്ഷനോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ രൂപതയുടെ നിർമ്മിതിക്കായി പ്രവർത്തിച്ച ഒത്തിരി പേരുണ്ട്. വളരെ പ്രധാനമായിട്ട് രൂപതാധ്യക്ഷനോട് കൂടെ അന്ന് സേവനമനുഷ്ഠിച്ചതും ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നതുമായ നമ്മുടെ മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കോലഞ്ചേരി, അതുപോലെ തന്നെ അന്നത്തെ ചാൻസലർ അച്ഛനായിരുന്ന മാത്യു കൊച്ചുപുരച്ചൻ, അതുപോലെ തന്നെ ഇവിടെ Syro malabar കമ്മ്യൂണിറ്റിക്ക് തുടക്കം കുറിച്ച ചില വൈദികരുണ്ട്. അതിൽ ജോൺ അറോങ്കരച്ചനുണ്ട്, പീറ്റർ കാവുംപുറ അച്ഛനുണ്ട്, ബഹുമാനപ്പെട്ട വിൻസെൻ്റ് അച്ഛനുണ്ട്, അബ്രഹാം കുന്നത്തോലി അച്ഛനുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ഒത്തിരിയേറെ വൈദികരുടെ ത്യാഗപൂർണമായ ജീവിതത്തിൻ്റെ ഫലമാണ് ഈ ഈ രൂപത എന്ന് ഞാൻ പറയും. ഇതിവിടെ വൈദികരെയും നമ്മുടെ ബഹുമാനപ്പെട്ട ബോസ്കോ പിതാവിനെയും ഓർക്കുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് അൽമായ നേതാക്കൾ ഇതിനോടുകൂടി സഹകരിച്ചിട്ടുണ്ട്. ഒത്തിരി പേര് അവരുടെ ആദ്യകാലത്ത് ഒരുപാട് സഹനങ്ങളിലൂടെ ഇതിനെ ഈ രൂപതയെ വളർത്തിയെടുക്കുവാൻ ഇവരോടൊപ്പം തന്നെ കൂടെ നിന്ന് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അവരെല്ലാവരെയും ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു.
ഒന്നുമില്ലായ്മയിൽ നിന്നും ഒരു രൂപതയ്ക്ക് ആവശ്യമായ ഒരുപാട് സൗകര്യങ്ങൾ ഇപ്പോൾ നമുക്കുണ്ട്. കത്തീഡ്രലും രൂപതാ കേന്ദ്രവും ഇപ്പോൾ ഒരു മൈനർ സെമിനാരി വരെ യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുന്നു. അജപാലനപരമായ സൗകര്യങ്ങളും അതിനോടൊപ്പം രൂപതയ്ക്ക് ഇപ്പോൾ ഉള്ള സൗകര്യങ്ങളെയും കുറിച്ച് ഒന്ന് പങ്കുവെക്കാമോ?
നമ്മളുടെ രൂപതയുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഇപ്പോഴായി വരുന്നതേ ഉള്ളൂ. നമ്മുടെ കത്തീഡ്രൽ അത് വരുന്ന നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് കൂദാശ ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിലേക്ക് എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ക്ഷണിക്കുകയാണ്. നമ്മളുടെ രൂപതയ്ക്ക് ഇപ്പോൾ അറുപതോളം കമ്മ്യൂണിറ്റികളുണ്ട്, പാരീഷായിട്ടും മിഷണറായിട്ടും. നാൽപ്പതോളം വൈദികർ നമ്മളുടെ ഈ രൂപതയ്ക്കായി സേവനമനുഷ്ഠിക്കുന്നുണ്ട്.
ഇരുപത്തിരണ്ട് വൈദിക വിദ്യാർത്ഥികൾ പല സെമിനാരികളിലായിട്ട് പഠിച്ചു വരുന്നു. ഇതിൽ തന്നെ അഞ്ച് സെമിനാരി കുട്ടികൾ നമ്മളുടെ ഈ രൂപതയിൽ നിന്ന് തന്നെ വന്നതാണ്. ഇവിടെ തന്നെ പഠിച്ച് വളർന്ന കുട്ടികളാണ്. നമുക്ക് സ്വന്തമെന്ന് പറയാൻ ഒരു ആറോളം ദേവാലയങ്ങളാണുള്ളത്. അതിൽ രണ്ടെണ്ണം പണിതീർന്നു വരുന്നതേയുള്ളൂ. വിശ്വാസികളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സെൻസസ് പ്രകാരം ഏകദേശം അറുപതിനായിരത്തോളം വിശ്വാസികൾ, നമ്മുടെ Syro malabar വിശ്വാസികൾ ഈ ഓസ്ട്രേലിയയിൽ ഉണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ നോക്കുമ്പോൾ അത് ഏകദേശം ഒരു ഒരു ലക്ഷത്തിനടുത്ത് ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലുമായി നമ്മൾ വിശ്വാസികളുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഈ സമൂഹം വളരെ പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിസ്ഥാനപരമായി നമുക്ക് ഒത്തിരിയേറെ ആവശ്യങ്ങൾ ഇനിയും വരേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും നമ്മുടെ രൂപതയും പ്രത്യേകിച്ച് നമ്മുടെ ഓരോ മിഷനുകളും പള്ളികളും വളരുവാണല്ലോ. ഈ വളർച്ചയുടെ ഒരു അടിസ്ഥാന കാരണം നമ്മുടെ പ്രവാസികൾ തന്നെയാണ്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളി യുവജനങ്ങൾ. അപ്പോൾ നമ്മുടെ മലയാളി യുവജനങ്ങൾക്ക് ഓസ്ട്രേലിയ പോലത്തെ ഒരു നാട്ടിൽ അവരുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്കുള്ള പദ്ധതികൾ നടപ്പിലാക്കണമെന്നുള്ളത് നമ്മുടെ രൂപതയുടെ തന്നെ ഒരു ആവശ്യമാണല്ലോ. നിലവിൽ എന്തൊക്കെ പദ്ധതികളാണ് നമ്മുടെ യുവജനങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് രൂപതയിൽ ഇപ്പോൾ ഉള്ളത്?
നമ്മുടെ രൂപതയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് യുവാക്കളുടെ ഒരു വലിയ കൂട്ടായ്മയാണ്. കാരണം യങ് ഫാമിലീസാണ് കൂടുതലും. അവരുടെ കുട്ടികൾ, പിന്നെ ഇവിടെ തന്നെ വളർന്നു വന്നുള്ള യുവാക്കൾ, അപ്പോൾ ഇവരുടെ ഒരു കൂട്ടായ്മയാണ്. ഇതിന് പുറമെയാണ് നാട്ടിൽ നിന്നും ഇവിടെ പഠിക്കുവാനായി വരുന്ന കുട്ടികൾ. അവരെല്ലാവരും കൂടെ കൂടിച്ചേരുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ദേവാലയം ഉണ്ടാകുന്നത്. പലപ്പോഴും ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മളുടെ Syro malabar ഇതിൻ്റെ കൂട്ടായ്മയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ നിർമ്മാണ പ്രവർത്തികൾക്കായിട്ട് നമ്മൾ പണം ആവശ്യപ്പെടും, അങ്ങനെ വിട്ടു നിൽക്കുന്നവരുണ്ട് കുറേ പേര്. അവരെ ഞാൻ കണ്ടു. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്കാവശ്യം ഈ കൂട്ടായ്മ എന്ന പള്ളിയാണ് ആവശ്യം. അതായത് ആത്മീയ കൂട്ടായ്മയെ ആദ്യം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ രൂപതയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഈ കൂട്ടായ്മയിലേക്ക് മാക്സിമം നമ്മളുടെ സഹോദരങ്ങളെ ഈ യുവാക്കളെയും കൊണ്ടുവരിക. ഒരു സാമ്പത്തിക ബാധ്യത ഇവരിലേക്ക് കൊടുക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതിന് കാരണം ഇവിടെ ഈ ഓസ്ട്രേലിയൻ സാഹചര്യത്തിൽ ഒത്തിരിയേറെ ദേവാലയങ്ങളുണ്ട് നമുക്ക്. അപ്പോൾ അവരത് നമ്മളുടെ ആരാധനയ്ക്കായി വിട്ടുതരുന്നുണ്ട്. പലതും ലോങ് ലീസിനായിട്ടും അതുപോലെ തന്നെ ഷോർട്ട് ടേം ലീസിനായിട്ടും ഒക്കെ ആയിട്ടും നമുക്കത് വിട്ടുതരുന്നുണ്ട്.
അതുകൊണ്ട് നമുക്കൊരു ഒരു സാമ്പത്തികമായ ബാധ്യത നമ്മുടെ സമൂഹത്തിനുണ്ടാകുന്നില്ല. ഒപ്പം നമുക്ക് നമ്മുടെ സമൂഹമാകുന്ന ആ ഒരു ദേവാലയം വളരെയധികം പെട്ടെന്ന് ഒരുമയോടെ നമുക്ക് വളർത്തിയെടുക്കുവാൻ സാധിക്കും. അപ്പം ഞാൻ ഈ ഒരു അവസരത്തിൽ ഓർക്കുന്നത്, ഈ പ്രത്യേകിച്ച് കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളുടെ ഈ രൂപത നമ്മുടെ യുവാക്കൾക്ക് നൽകിയ ഒരുപാട് സ്നേഹത്തിൻ്റെ പ്രകടനങ്ങളായിരുന്നു. അവർക്ക് ഭക്ഷണമില്ലാതിരുന്നപ്പോൾ അവർക്ക് ഭക്ഷണം നമ്മളുടെ സമൂഹത്തിലെ അംഗങ്ങൾ തന്നെ കൊടുത്തു. അവർക്ക് ഒത്തിരിയേറെ പരിഗണന ആവശ്യമുള്ളപ്പോഴും ഇവർ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സമൂഹമായി അവരുടെ ഒരു ആവശ്യത്തിൽ കൂട്ടി നിർത്തുവാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചു. അപ്പോൾ ഈ ഒരു കൂട്ടായ്മയാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. അതിനകത്ത് എല്ലാവർക്കും, ഞാൻ പറഞ്ഞല്ലോ, യുവാക്കളായ നമുക്കെല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. ഇതാണ് നമ്മളുടെ കുട്ടികൾ കണ്ടു പഠിക്കേണ്ടതും.
പിതാവ് ഇപ്പോൾ നമ്മുടെ രൂപതയിലെ യുവജനങ്ങളുടെ ശക്തിനെ കുറിച്ച് പറഞ്ഞല്ലോ. പക്ഷേ ഇടയ്ക്ക് യുവജനങ്ങളുടെ ഇടയിൽ കൂടെ തന്നെ എനിക്ക് കിട്ടുന്നൊരു ചോദ്യമാണ്, ഇവിടെ ഒരുപാട് ലാറ്റിൻ പള്ളികളുണ്ടല്ലോ, അവിടെ പോയാൽ പോരെ, എന്തിനാണ് ഒരു Syro malabar പള്ളിയിലേക്ക് ഞാൻ വരേണ്ടതെന്ന്. അതിനെക്കുറിച്ച് പിതാവിനുള്ള ഒരു അഭിപ്രായം എന്തുവാണ്?
കത്തോലിക്ക സഭ എന്നുള്ളത് ഇരുപത്തിനാല് സഭകളുടെ കൂട്ടായ്മയാണ്. ഈ ഇരുപത്തിനാല് സഭകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ സഭയാണ് ലത്തീൻ സഭ. രണ്ടാമതാണ് ഉക്രേനിയൻ, മൂന്നാമതാണ് Syro malabar സഭ. അപ്പോൾ ഈ സഭകൾക്കെല്ലാം തുല്യ പ്രാധാന്യമാണുള്ളത് കത്തോലിക്ക സഭയിൽ. അപ്പോൾ നമ്മൾ ജനിച്ചത്, ജന്മന നമുക്ക് ലഭിച്ചത് Syro malabar സഭയാണ്. ജനിച്ചപ്പോഴെനിക്ക് കിട്ടിയ ഈ സഭയ്ക്ക് ഇതിൻ്റേതായ ആരാധന രീതിയുണ്ട്, പാരമ്പര്യമുണ്ട്, ചരിത്രമുണ്ട്. അങ്ങനെ ഇതിന് സമ്പന്നമാണ്. അപ്പോൾ ആദ്യമൊക്കെ ഇവിടെ പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിൽ Syro malabar സാന്നിധ്യമില്ലായിരുന്നു. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് Syro malabar സഭയിലെ ഏതാനും ചില അംഗങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നല്ലാതെ പിന്നീട് കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായിട്ട് ഒരുപാട് Syro malabar സഭയിലെ നമ്മുടെ അംഗങ്ങൾ ഇങ്ങോട്ടേക്ക് കുടിയേറി പാർത്തു. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈസ്റ്റേൺ സഭയിൽപ്പെട്ട മെൽക്കൈറ്റ്സ്, മാറോണൈറ്റ്സ്, കാൽദിയൻ, ഉക്രേനിയൻ ഇങ്ങനെയുള്ള സഭകളുടെ സാന്നിധ്യവും ഇവിടെ ഉണ്ടായി. അപ്പോൾ നൈയാമികമായിട്ട്, പ്രത്യേകിച്ചത് കാനൻ ലോയിൽ പറയുന്നുണ്ട്, നമ്മൾ ഏത് സഭയിൽപ്പെട്ടോ ആ അതിൻ്റെ ആരാധന രീതിക്കുള്ള അവസരം ആ ദേശത്തുണ്ടെങ്കിൽ നമ്മൾ അത് ഫോളോ ചെയ്യണം. പ്രത്യേകവിധമായിട്ട് ഇതിൻ്റെ കൂദാശ സ്വീകരിക്കുമ്പോൾ അത് മാമോദീസയും വിശുദ്ധ കുർബാന സ്വീകരണത്തിലും വിവാഹത്തിലും എല്ലാം ഈ ആരാധന രീതിയിൽ അതിൻ്റെ പാരമ്പര്യമനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ. Syro malabar സഭയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കെ Syro malabar സഭയിലെ അംഗങ്ങൾക്ക് ലാറ്റിൻ സഭയിലെ ഒരു പള്ളിയിൽ പോയി വിവാഹം ആ ഇതിൽ നടത്താൻ സാധിക്കില്ല. അങ്ങനെ നടത്തിയാൽ അത് നിയമപരമായി അസാധുവാകും. അപ്പോൾ ഇത് നമ്മുടെ ജനത്തിന് മനസ്സിലായിട്ടില്ല പലർക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവർ പറയുന്നത് എവിടെയെങ്കിലും പോയി നമ്മൾ ഇങ്ങനെ സ്വീകരിച്ചാൽ അങ്ങനെയല്ല. കൃത്യമായി ഓസ്ട്രേലിയൻ ബിഷപ്സ് കോൺഫറൻസിലും അതുപോലെ തന്നെ റോമിൽ നിന്നും ഇതിന് കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. അപ്പോൾ ആ നിർദ്ദേശമനുസരിച്ചാണ് ഇവിടെ സഭകൾ സ്ഥാപിക്കപ്പെട്ടതും നമ്മൾ അത് അനുസരിച്ച് മുമ്പോട്ട് പോകേണ്ടതും. അപ്പോൾ ഇതെല്ലാം ഒന്നാണ്, പക്ഷേ ഓരോന്നിനും ഓരോ ഐഡൻറ്റിറ്റി ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ പ്രത്യേകവിധമായിട്ട് ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും നമ്മളുടെ രൂപത സ്ഥാപിക്കുകയും അതുപോലെ തന്നെ പാരിഷുകളും സ്ഥാപിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് ഈ ആരാധന രീതി അനുസരിച്ച് നമ്മൾ പോകേണ്ടിയിരിക്കുന്നു. കാരണം പൈതൃകമായി നമ്മൾ ജനിച്ചപ്പോൾ മുതൽ നമ്മൾക്ക് കൈ മുതലായി കിട്ടിയ വിശ്വാസ രീതിയാണ്. അത് ഫോളോ ചെയ്യാൻ സഭ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്.
നമ്മുടെ രൂപത ഇപ്പം ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും സ്ഥാപിതമാണല്ലോ. ഈ ഓസ്ട്രേലിയയും ന്യൂസിലൻഡിലും നമ്മുടെ രൂപതയുടെ മിഷൻ സാധ്യതകൾ എന്തൊക്കെയാണ്?
നമുക്കറിയാം, ഓരോ വ്യക്തിയും ഓരോ സാധ്യതകളാണ്. നമ്മളുടെ ഈ Syro malabar സഭ എന്ന കൂട്ടായ്മയുടെ സാധ്യതകളെക്കുറിച്ച് ചിന്തിച്ചു നോക്കുക. ഇത്രയധികം വ്യക്തികൾ ഒരുമിച്ച് കൂടുമ്പോൾ ഉണ്ടാകുന്ന സാധ്യതകൾ, അതിന് ആത്മീയമായ സാധ്യതയുണ്ട്, ഒരു സാംസ്കാരികമായ സാധ്യതയുണ്ട്, സാമൂഹികവും രാഷ്ട്രീയപരമായ സാധ്യതകളൊക്കെയുണ്ട് അതിനകത്ത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഇവിടുത്തെ സാധ്യത എന്ന് നോക്കുന്നത് ആത്മീയമായ സാധ്യതയാണ്. കാരണം നമ്മുടെ ഒരുമിച്ചുള്ള ആരാധന രീതി അത് മറ്റുള്ളവർക്ക് വലിയൊരു മാതൃകയാണ്. മറ്റുള്ളവർ വളരെ കൗതുകപൂർവമാണ് Syro malabar സഭയുടെ നമ്മളുടെ ഈ ആരാധന എല്ലാം അവർ കാണുന്നത്. നമ്മളുടെ സമൂഹത്തിൻ്റെ ഒത്തുചേരലും നമ്മളുടെ കുടുംബങ്ങളുടെ ബന്ധവും ഇതെല്ലാം നമ്മൾ അവർ വളരെ കൗതുകത്തോടെയാണ് കാണുന്നത്.
അതുകൊണ്ട് തന്നെ ഒരു ന്യൂ ഇവഞ്ചലൈസേഷനുള്ള പ്രത്യേക വിധമായിട്ട് ഈ ദേശത്ത് ദൈവവിശ്വാസത്തിന് വീണ്ടും ഒരു വേദി ഒരുക്കുവാൻ നമ്മളുടെ സാന്നിധ്യം വളരെയധികം ഉപകരിക്കും. നമ്മളുടെ ഈ വിശ്വാസം, നമ്മൾ അനുഭവിക്കുന്ന വിശ്വാസം, നമ്മൾ ജീവിക്കുന്ന വിശ്വാസം, അത് നമ്മുടെ കൂടെയുള്ളവർക്കും കൂടെ കൊടുക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ വെല്ലുവിളികൾ ആ അതും കൂടെയാണ്. ഇപ്പം നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സെൻസസ് പ്രകാരം ടോട്ടൽ പോപ്പുലേഷൻ്റെ മുപ്പത്തി ഒൻപത് ശതമാനം പേരും നോ റിലീജിയനാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരിക്കൽ ഒരു ക്രിസ്ത്യൻ രാജ്യമായിരുന്ന ഓസ്ട്രേലിയ ഇപ്പോൾ നോ റിലീജിയൻ ഇതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാന കാരണം ഒരു സെക്കുലറൈസേഷനാണ്. വളരെ പെട്ടെന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സെക്കുലറൈസേഷൻ. അതായത് ദൈവം ആവശ്യമില്ല, മതങ്ങളും ആവശ്യമില്ല. അപ്പോൾ ആ ഒരു ചിന്താരീതിയാണ്. അപ്പോൾ ഈ രീതി നമ്മളിവിടെ കടന്നു വന്നിരിക്കുന്ന നമ്മളുടെ കുഞ്ഞുങ്ങളെ വളരെ പെട്ടെന്ന് സ്വാധീനിക്കും. കാരണം ഇവർ പഠിക്കുന്ന സ്കൂളുകളിൽ നിന്നും നമ്മളുടെ യുവാക്കൾ ജോലി ചെയ്യുന്ന ആ സാഹചര്യത്തിൽ നിന്നും വളരെ പെട്ടെന്ന് ഈ ഒരു ചിന്ത നമ്മിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നമ്മളുടെ സമൂഹത്തിന് ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ഇതൊരു വലിയ വെല്ലുവിളിയാണ്. ഇതിനെ എങ്ങനെ നമ്മൾ നേരിടണമെന്ന് നമ്മളിപ്പോഴേ വളരെ താല്പര്യപൂർവ്വം ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾക്ക് കുടുംബപരമായിട്ട് ഉണ്ടായിരുന്ന, പ്രത്യേകിച്ച് വളരെ നമുക്ക് തലമുറയായി കിട്ടിയിരുന്ന പൈതൃകമായി നമുക്കുള്ള ആ വിശ്വാസരീതി, അത് ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മൾ പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ ഈ മണ്ണിൽ നമുക്ക് ഇത് തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
Syro malabar വിശ്വാസികൾക്ക് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ഒരു new evangelisation ministry, new evangelisation ഓപ്പർച്യൂണിറ്റിക്ക് ഉള്ള സമയമാണിത്. അപ്പോൾ ആഗോള കത്തോലിക്ക സഭ നമ്മുടെ ഓസ്ട്രേലിയ ന്യൂസിലൻഡിലെ Syro malabar സമൂഹത്തിൻ്റെ വിശ്വാസ തീക്ഷ്ണതയെ എപ്രകാരം ഉറ്റുനോക്കുന്നത്?
ഈ കഴിഞ്ഞ ഒരു വർഷത്തെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഓസ്ട്രേലിയയിലെ എൻ്റെ സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് ഓസ്ട്രേലിയൻസ്, അതിൽ വൈദികരുമുണ്ട്, ഓസ്ട്രേലിയൻ ബിഷപ്സും ഉണ്ട്. അവർ നമ്മളുടെ സഭയെക്കുറിച്ച്, Syro malabar സഭയുടെ ആ വിശ്വാസ രീതിയെക്കുറിച്ചും ആരാധന രീതിയെക്കുറിച്ചും നമ്മളുടെ കുടുംബത്തിൻ്റെ കൂട്ടായ്മയെക്കുറിച്ചൊക്കെ വളരെ വളരെ പോസിറ്റീവായിട്ട് സംസാരിച്ചു. പലപ്പോഴും പല പള്ളികളും
ഇവിടെ അപ്രത്യക്ഷമാവുകയാണ്. എന്ന് വെച്ചാൽ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ പള്ളികളിലേക്ക് ആൾക്കാർ കൂടിക്കൂടി വരുന്നു. അപ്പോൾ നമ്മളുടെ യുവജനങ്ങളുടെ മീറ്റിങ്ങുകളിൽ പലപ്പോഴും ഞാൻ ഇവരെ ക്ഷണിക്കാറുണ്ട്, നമ്മളുടെ ഓസ്ട്രേലിയൻ ബിഷപ്സുമാരെ. അവർ ഒരുപാട് എന്താ പറയുക അത്ഭുതത്തോടെയാണ് നമ്മളുടെ സമൂഹത്തെ കാണുന്നത്. അപ്പം ഞാനൊരിക്കൽ നമ്മുടെ ഓസ്ട്രേലിയയിലെ ഒരു ആർച്ച് ബിഷപ്പിനോട് ചോദിച്ചു, what is the future of Catholic Church in Australia? അപ്പോൾ അദ്ദേഹം നിസ്സംശയം പറഞ്ഞതാണ്, the ethnic communities, എന്ന് വെച്ചാൽ Syro malabar സഭ പോലുള്ള നമ്മളുടെ കാത്തലിക് കൂട്ടായ്മയാണ്. അപ്പോൾ ഇത് ഈ ദേശത്ത് കത്തോലിക്ക സഭയാണ് വളരുന്നത്. അതുകൊണ്ട് നമ്മളെ വളരെ എല്ലാവരും വളരെ ശ്രദ്ധയോടെയും വളരെ കൗതുകത്തോടെയും നമ്മളെ നോക്കിക്കാണുന്നുണ്ട്, നമ്മളുടെ സഭയുടെ വളർച്ചയും നമ്മളുടെ കൂട്ടായ്മയും. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
പിതാവിൻ്റെ ഈ ഒരു കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ ഇവിടുത്തെ അനുഭവം വെച്ചിട്ട് നമ്മുടെ ലാറ്റിൻ രൂപതകൾ നമ്മുടെ Syro malabar രൂപതയ്ക്ക് നൽകുന്ന പിന്തുണ എത്രമാത്രമാണ്?
വാക്കുകൾക്കതീതമായ ഒരു സപ്പോർട്ടാണ് അവർ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ Syro malabar സഭ ഇവിടെ ഈ മണ്ണിൽ വരുമ്പോൾ നമുക്കൊന്നുമില്ലായിരുന്നു. ഈ ഒരു അവസരത്തിൽ നമ്മളെ ഏറെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന അത് നമ്മളുടെ ലാറ്റിൻ സഭയാണ്. അതിന് പള്ളികൾ വിട്ടു തന്നും അതുപോലെ എല്ലാ സൗകര്യങ്ങളും അവർ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളുടെ സഭ വളരുവാനാണ് അവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ സഭയുടെ എല്ലാ നന്ദിയും കടപ്പാടും അവരെ ഈ അവസരത്തിൽ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പിതാവെ, അവസാനമായൊരു ചോദ്യം കൂടി. ഓസ്ട്രേലിയയും ലോകമെമ്പാടുമുള്ള പ്രവാസികൾ, പ്രത്യേകിച്ച് എന്നെപ്പോലുള്ള യുവജനങ്ങൾക്കും പിതാവിന് നൽകാനുള്ള ഒരു സന്ദേശം എന്താണ്?
ഒരു നല്ല ചോദ്യമാണത്. കാരണം നമ്മൾ പ്രവാസികളായി ഒരു രാജ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ രാജ്യം, അവിടുത്തെ ജനങ്ങൾ നമ്മളെ എത്ര രീതിയിലാണ് സ്വാഗതം ചെയ്യുന്നത്. ഭൗതികമായി ഒരുപാട് സഹായം അവർ ചെയ്യുന്നുണ്ട്. ജോലി നൽകിയും സാലറി നൽകിയും ഒക്കെ വേണ്ട പ്രോത്സാഹനങ്ങളെല്ലാം തന്ന് അവരുടെ തന്നെ ഇവിടുത്തെ തന്നെ സിറ്റിസൺസായിട്ടൊക്കെ മാറുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മണ്ണിനോട് നമ്മൾ ഏറെ കടപ്പെട്ടിട്ടുണ്ട്. ഭൗതികമായ ഒരുപാട് സാഹചര്യങ്ങൾ നമുക്ക് നൽകുന്ന ഈ രാഷ്ട്രത്തോടും ഇവിടെയുള്ള ജനങ്ങളോടും നമുക്കെങ്ങനെ പ്രതിനന്ദി പ്രകാശിപ്പിക്കാം? അപ്പോൾ അതിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയമായ നമ്മളുടെ ഇടപെടലുകളുണ്ടാകാം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മളുടെ ഇതുണ്ട്. ഇപ്പോൾ നമ്മുടെ മെമ്പേഴ്സിൽ കൂടുതൽ പേരും ആരോഗ്യ രംഗത്ത് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പറയുന്നത്, നമ്മൾക്ക് ഈ ദേശത്തിനും ഇവിടെയുള്ള ജനത്തിനും കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു സമ്മാനം നമ്മുടെ ആത്മീയമായ ജീവിതം തന്നെയാണ്. അതായത് ഈ എല്ലാ മനുഷ്യനിലും ഒരു ദൈവത്തോടുള്ള ഒരു ഒരു ആഗ്രഹമുണ്ട്, ഒരു ദാഹമുണ്ട്. അത് പല സാഹചര്യങ്ങളിൽ കിട്ടുപോകുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന പൈതൃകമായ വിശ്വാസരീതി അത് നമ്മളിവിടെ ജീവിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ ഇവരുമായി പങ്കുവയ്ക്കണം. അതായത് നമ്മൾ വിശ്വാസം ജീവിക്കുന്നതിനോടൊപ്പം തന്നെ അത് ഷെയർ ചെയ്യാനുള്ള ഒരു വലിയൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇതിൽ ആത്മീയത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കൊടുക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പൈതൃകമായി കിട്ടിയ കുറച്ച് പാരമ്പര്യങ്ങളുണ്ട്. കൃത്യമായി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, കൃത്യമായി കുടുംബ പ്രാർത്ഥന നടത്തുക, കുടുംബ കൂട്ടായ്മകളിലൊക്കെ പോവുക, അതുപോലെ തന്നെ കുട്ടികൾക്ക് കാറ്റഗിസം, ഇതൊക്കെ നമ്മൾ വിട്ടുവീഴ്ചയില്ലാതെ നടത്തുന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ രീതിയിൽ ഈ വിശ്വാസം അനുഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ ഈ കാര്യങ്ങളിൽ നമ്മൾ തീക്ഷ്ണമായി പങ്കെടുക്കുകയും അതനുഭവിക്കുകയും നമ്മൾ കണ്ടുമുട്ടുന്ന ഒരാളിലെങ്കിലും ഈ അനുഭവം നമ്മൾ അനുഭവിച്ച, നമ്മൾ കണ്ടെത്തിയ ഈശോയെക്കുറിച്ച് പറയുവാൻ യുവാക്കളായ നമുക്ക് കടമയുണ്ട്. ഇതാണ് ഇവഞ്ചലൈസേഷൻ. ഇവഞ്ചലൈസേഷൻ എന്നുള്ളത് ഏതാനും വ്യക്തികളുടെ മാത്രം കടമയല്ല, വൈദികരുടെയോ അല്ലെങ്കിൽ ഏതാനും വ്യക്തികളുടെയോ കടമയല്ല. ഓരോ യുവാക്കൾക്കും ഈ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അനുഭവിച്ച, നമ്മൾ കണ്ടെത്തിയ ഈശോയെ ഇവിടെയുള്ള ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുവാൻ സാധിക്കുന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയ ദൗത്യം.
പിതാവെ, ഇത്രയും നേരം ഞങ്ങൾക്ക് തന്ന അങ്ങയുടെ വിലപ്പെട്ട സമയത്തിന് ഒരുപാട് നന്ദി. ഇനി മുൻപോട്ടും പിതാവിൻ്റെ ജീവിതത്തിലും പിതാവിൻ്റെ രൂപതയ്ക്ക് വേണ്ടിയുള്ള ഓരോ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ വിശ്വാസ സമൂഹത്തിൻ്റെ പേരിലും യുവജനത്തിൻ്റെ പേരിലും ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നേരുന്നു.
Thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you.